നമസ്കാരം. ഇന്ന് കുംഭം 1. ഈ നാളുകാർ വീട്ടിലുണ്ടോ? നിങ്ങളെ മഹാരാജയോഗം തേടിവരും. ക്ഷേത്രദർശനം നടത്തണം. ക്ഷേത്രദർശനം നടത്തി നിങ്ങൾ പ്രാർത്ഥന നടത്തുക. നിങ്ങളുടെ സകലവിധ ആഗ്രഹങ്ങളും സഫലമാകും. സർവകാര്യ വിജയത്തിൻ്റെ സമയമാണ് ഈ നക്ഷത്രജാതകർക്ക്. ധനവരവിൻ്റെ കാലം. വിവാഹപ്രായമെത്തി നിൽക്കുന്നവർക്ക് വിവാഹം നടക്കുന്ന സമയം. ഇഷ്ടവരനെ ലഭിക്കുന്ന സമയം. ജീവിതത്തിലെ സകലവിധ സൗഭാഗ്യവും ഈ നക്ഷത്രജാതകർക്ക് 18 മാസക്കാലത്തിനകം നടന്നു കിട്ടും. സർവവിധ സുഖഭോഗങ്ങളും അനുഭവിക്കുവാനുള്ളൊരു യോഗം ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരുന്നു. എല്ലാ സൗഭാഗ്യങ്ങളും ഇവർക്ക് നടന്നു കിട്ടും. വീട്, വാഹനം, വസ്തു എന്നു വേണ്ട സകലവിധ ആഗ്രഹങ്ങളും സഫലമാകുന്ന സമയമാണ്. ആപത്തിൽ നിന്നുമൊക്കെ രക്ഷപ്പെടും ഈ നക്ഷത്രജാതകർ. കടങ്ങളൊക്കെ തീർന്ന് വീട് തേടി പണം വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയമാണ്. ഈ നക്ഷത്രജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ ഇവരെ കൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യിപ്പിക്കുക. അതിൽ പ്രധാനമായും ഇവർ പോകേണ്ട ചില ക്ഷേത്രങ്ങളുണ്ട്. ഈ ക്ഷേത്രങ്ങളിലൊക്കെ പോയി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോകുകയാണ് എങ്കിൽ അതിശയിപ്പിക്കുന്ന പല നല്ല ഫലങ്ങളും ഇവർക്ക് വന്നു ചേരും. കാലങ്ങളായി ആഗ്രഹിച്ച് നടക്കാതെ പോയ പല കാര്യങ്ങളും ഈ 18 മാസക്കാലം കൊണ്ട് ഈ നക്ഷത്രജാതകർക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. ഇത് എഴുതി വെച്ചോളൂ നിങ്ങൾ. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന കാര്യമാണ്. 18 മാസക്കാലത്തിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സർവ്വവിധ സുഖഭോഗങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സംഭവിച്ചിരിക്കും. പ്രതീക്ഷിക്കാത്ത പല നല്ല കാര്യങ്ങളും നിങ്ങൾക്ക് സംഭവിക്കും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ്. ഇവർ ശിവക്ഷേത്ര ദർശനം നടത്തണം. തിങ്കളാഴ്ച ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തി അവിടെ ഭഗവാന് കൂവളമാല അർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക. കുടുംബക്ഷേത്രത്തിലാണ് പ്രധാനമായും ഈ നക്ഷത്രജാതകർ പോകേണ്ടത്. കുടുംബദേവത കടാക്ഷിച്ചാൽ സർവവിധ ദുഃഖങ്ങളും അകന്ന് ഒരുപാട് നേട്ടവും ഭാഗ്യവും നല്ല അനുഭവങ്ങളും ഇവർക്ക് വന്നു ചേരും. ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നടന്നു തന്നെ കിട്ടും ഈ നക്ഷത്രജാതകർക്ക്. അത്രയധികം പുണ്യം ചെയ്തവരാണ്, അത്രയധികം ഭാഗ്യമുള്ളവരാണ്, അത്രയധികം ഉയർച്ചയിൽ എത്തേണ്ടവരാണ് ഈ നക്ഷത്രജാതകർ. ചുരുക്കി പറഞ്ഞാൽ സർവവിധ ഗുണ അനുഭവങ്ങളും ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരുന്നു. മഹാരാജയോഗം തുടങ്ങാൻ പോവുകയാണ്. ആ നക്ഷത്രജാതകർ ചെയ്യേണ്ട ചില വഴിപാടുകളെക്കുറിച്ചും ഒക്കെയും നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകം നക്ഷത്രമാണ്.
മകനക്ഷത്ര ജാതകരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. പലവിധ ആപത്തുകളും ഇവർക്ക് വന്നു ചേർന്നിട്ടുണ്ട്. എന്നാൽ ആ ആപത്തൊക്കെ മാറി ഒരു സർവവിധ ഗുണാനുഭവം ഈ നക്ഷത്ര ജാതകർക്ക് ഇനിയുള്ള സമയം വന്നു ചേരും. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. കുടുംബക്ഷേത്രം അറിയാമെങ്കിൽ അവിടെ പോയി ദർശനം നടത്തി വഴിപാടുകൾ അർപ്പിക്കുക. ഒരു ചെറിയ നിലവിളക്കൊക്കെ വാങ്ങിവെച്ച് പ്രാർത്ഥന നടത്തിയാൽ മതി. തീർച്ചയായും ഈ നക്ഷത്ര ജാതകരുടെ സകല ദുഃഖവും അകന്ന് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരും. കൊതിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയും. വരുമാനങ്ങളൊക്കെ വർദ്ധിക്കും. നല്ല നിലയിലെത്തിച്ചേരും. ധാരാളം ധനം വന്നു ചേരും. രോഗശാന്തി, ആരോഗ്യമൊക്കെ മോശമായിരിക്കുന്നവർക്ക് ആരോഗ്യമൊക്കെ മെച്ചപ്പെടുന്ന സമയമാണ്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണ് എങ്കിൽ ബിസിനസ്സിലൊക്കെ വലിയ വിജയങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. ചുരുക്കി പറഞ്ഞാൽ തടസ്സങ്ങളൊക്കെ മാറിക്കെട്ടി ഏത് കാര്യവും സാധിക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്ക്, മകൻ നക്ഷത്ര ജാതകർക്ക് കഴിയുന്ന സമയമാണ്. പണം ധാരാളം വന്നു ചേരും. വിവാഹപ്രായം എത്തി നിൽക്കുന്നവർക്ക് വിവാഹം നടക്കുന്ന സമയം, ഇഷ്ടവരനെ അല്ലെങ്കിൽ ഇഷ്ടവധുവിനെ ലഭിക്കുന്ന സമയം, ഏതെങ്കിലുമൊക്കെ സംസാര വിഷയങ്ങളുണ്ടായി തർക്കങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ആ തർക്കങ്ങളൊക്കെ മാറി നല്ല രീതിയിൽ ഒന്നിക്കുവാനുള്ള ഒരു അവസരവും കൂടി ഈ സമയം ഇവർക്കുണ്ടാകും. എല്ലാ രീതിയിലും ഉയർച്ചയാണ്. ബുധനാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വിഷ്ണുവിനെ ഭജിക്കുക. ഈ നാളുകാർ എത്ര വലിയ വിഷമമുണ്ടെങ്കിലും ആ വിഷമങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ മകൻ നക്ഷത്ര ജാതകർക്ക് കഴിയും. ഉറപ്പാണ്, ഭാഗ്യമാണ്, നേട്ടമാണ്. ധാരാളം ധനം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ പ്രതീക്ഷകളൊക്കെ പൂവണിയുന്ന സമയമാണ്. 18 മാസക്കാലം ഇവരെ സംബന്ധിച്ച് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരും. ആഗ്രഹിച്ചതൊക്കെ നടന്നു കിട്ടും. അടുത്ത നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. പ്രതീക്ഷിച്ച ഒരു ഉയർച്ച ജീവിതത്തിൽ ലഭിക്കാതെ വന്നല്ലോ എന്ന വിഷമം ജീവിതത്തിൽ ഉടനീളം കൊണ്ട് നടക്കുന്ന ഒരു നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രം. എന്നാൽ വിഷമിക്കേണ്ട, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഗുണം വർദ്ധിക്കുന്ന, നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന, വസ്തുവകകൾ വാങ്ങാൻ കഴിയുന്ന, വിവാഹത്തിൽ തീരുമാനമാകുന്ന എല്ലാ രീതിയിലും അനുയോജ്യമായ സമയത്തിലേക്ക് ഈ നക്ഷത്ര ജാതകർ കടന്നിരിക്കുന്നു. കാർത്തികയുടെ ഏറ്റവും അനുകൂലമായ ജീവിതത്തിലെ സകലവിധ പ്രതീക്ഷകളും പൂവണിയുന്ന സമയമായിരിക്കും ഇനി ഇവർക്ക്. ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരുന്ന സമയം. ഒരു ജോലിക്കൊക്കെ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ജോലി കിട്ടും. കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഒരു ജോലി കിട്ടുന്ന സമയം. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർ നേടിയെടുക്കും, സാധിക്കും. സാമ്പത്തിക കാര്യത്തിൽ ലാഭത്തിന് സാധ്യത കാണുന്നു. അതുപോലെ തന്നെ ഈ ഒരു വർഷക്കാലം നിങ്ങളെ സംബന്ധിച്ച് വളരെ വലിയ നേട്ടമായിരിക്കും. അത്രയധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്തിച്ചേരുന്നു.
ശത്രുദോഷങ്ങളൊക്കെ മാറിക്കിട്ടും, ആഭിചാരദോഷങ്ങളൊക്കെ മാറിക്കിട്ടും. പ്രണയ പ്രശ്നങ്ങൾ, അതുപോലെ സ്നേഹക്കുറവ്, ഇതൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറി നിങ്ങൾക്ക് ഒരുപാട് ഐശ്വര്യം, സമൃദ്ധി, സന്തോഷം ഒക്കെ കാർത്തിക നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്ന സമയമാണ്. കാർത്തികയുടെ നല്ല സമയം ആരംഭിച്ചിരിക്കുന്നു. കുംഭമാസം 1-ാം തീയതി മുതൽ ഇന്നേക്ക് 180 ദിവസത്തിനകം ഈ നക്ഷത്ര ജാതകർക്ക് വലിയൊരു ഐശ്വര്യം, വലിയൊരു സമൃദ്ധി, വലിയൊരു വീട് വയ്ക്കാനുള്ള യോഗം, കടങ്ങളൊക്കെ തീരാനുള്ള യോഗം, എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഇവർക്ക് വന്നു ചേരും. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്, ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറി രക്ഷപ്പെടുവാൻ ഇവർക്ക് കഴിയും. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന ശാന്തസ്വരൂപിയും ഭദ്രയും ശക്തിസ്വരൂപിണിയുമായ അമ്മ പൊന്നുതമ്പുരാട്ടിയിൽ നിന്നും അനുഗ്രഹം ലഭിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നാളെ വെള്ളിയാഴ്ചയാണ്, GANAPATHY HOMAM ഉണ്ടായിരിക്കും. ഈ GANAPATHY ഹോമത്തിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും എഴുതിയതിന് ശേഷം GANAPATHY HOMAM എന്ന് പ്രത്യേകം ഒന്ന് എഴുതിയേക്കുക. തീർച്ചയായും GANAPATHY HOMAM നടത്തി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന നക്ഷത്രമാണ് ആയില്യം നക്ഷത്രം. കുംഭം 1 മുതൽ ഈ നക്ഷത്ര ജാതകർക്ക് പുരോഗതിയുടെ സമയമാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കും. ധനപരമായി ഇവരുടെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചു കിട്ടുന്നു. ഉപകാരം ചെയ്തവരെ നന്ദിപൂർവ്വം സ്മരിക്കാൻ എപ്പോഴും മുന്നിൽ നിൽക്കുന്ന നക്ഷത്രമാണ് ആയില്യം നക്ഷത്രം. ആഗ്രഹിച്ച കാര്യം ലഭിക്കുക തന്നെ ചെയ്യും. ശത്രുഭയം ഇല്ലായ്മ ആകും. അതുപോലെ തന്നെ ധന അന്ന സുഖ സമൃദ്ധിയാണ് ഇവർക്ക് പ്രധാനമായും വന്നു ചേരുക. ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി രാജയോഗത്തിലേക്ക് ഈ നക്ഷത്ര ജാതകർ എത്തും. ദേവീക്ഷേത്ര ദർശനം നടത്തണം. ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി അവിടെ വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും വരാനിരിക്കുന്ന സമയം വളരെയേറെ ഉയർച്ചയോടെയാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നടന്നു കിട്ടും. ബുധനാഴ്ച ദിവസം വിഷ്ണുവിനെ ഭജിക്കണം ഈ നാളുകാർ. അതുപോലെ തന്നെ ഏതൊരു ക്ഷേത്രത്തിൽ പോയാലും അവിടുത്തെ തീർത്ഥം നിങ്ങൾ സേവിക്കുക. മലരും കൂവളവും തുളസിയും ചേർന്ന തീർത്ഥം സേവിക്കുന്നതിലൂടെ പ്രതിരോധ ശക്തി, രോഗശാന്തി ഒക്കെ ലഭിക്കും. തീർത്ഥസ്നാനം ചെയ്യുമ്പോൾ ജപിക്കുന്ന മന്ത്രത്തിൽ ആദ്യം ഗംഗാനദിയെ ഉൾപ്പെടുത്തി വേണം പ്രാർത്ഥിക്കാൻ. അതൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റത്തിന് കാരണമാകും. ആഗ്രഹിക്കുന്നതും കൊതിക്കുന്നതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് കടക്കുന്നത്. നേട്ടമാണ് നിങ്ങൾക്ക്, ഉയർച്ചയാണ് നിങ്ങൾക്ക്. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്.
ധനപരമായി തൃക്കേട്ടയ്ക്ക് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ജോലിക്കൊക്കെ ശ്രമിച്ച് തടസ്സങ്ങളൊക്കെ നേരിട്ടവർക്ക് തടസ്സമൊക്കെ മാറിക്കിട്ടുവാനുള്ള ഒരു സാധ്യത നിങ്ങളിൽ കാണുന്നുണ്ട്. എത്ര ശ്രമിച്ചിട്ടും ജോലി കിട്ടാത്തവർക്ക് ജോലിയൊക്കെ കിട്ടുന്ന സമയമാണ്. ധനപരമായ ഉയർച്ച, വലിയ ഉയർച്ച, ആഗ്രഹിക്കുന്നതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാം. കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കടങ്ങളൊക്കെ തീർന്നു കിട്ടുന്ന സമയം. ഒരു പുതിയ വാഹനം, നിങ്ങൾ ആഗ്രഹിച്ച വലിയൊരു വാഹനം തന്നെ വാങ്ങുവാനുള്ള യോഗം നിങ്ങൾക്കുണ്ടാകും. ഇഷ്ടപ്പെട്ടയാളെ വിവാഹം കഴിക്കാനുള്ള യോഗമുണ്ടാകും. ജോലിയുടെ കാര്യത്തിലും മാനസിക വിഷമത്തിലും ഫലം ലഭിക്കും. എല്ലാ രീതിയിലും ഉയർച്ചയാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടും, കടങ്ങളൊക്കെ മാറിക്കിട്ടും. രാജയോഗത്തിലേക്കാണ് കേട്ട നക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നത്. ബിസിനസ്സിൽ പ്രയോജനകരമായ നേട്ടമുണ്ടാകും. ചെയ്യാത്ത കുറ്റത്തിന് പഴി കേൾക്കേണ്ടി വന്നിട്ടുള്ള ഒരവസ്ഥയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുണ്ട്. ജീവിത പങ്കാളിയുടെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും നിങ്ങൾക്ക് വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അടുത്ത നക്ഷത്രം എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരുന്ന, ധനപരമായി ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന, ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തുന്ന നക്ഷത്രമാണ് അവിട്ടം നക്ഷത്രം. ഏത് പ്രതിസന്ധിയിലൂടെയാണെങ്കിലും ഈശ്വരാധീനത്താൽ ധനം സമ്പാദനത്തിൽ ഇവർ എത്തിച്ചേരും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പറഞ്ഞു കേട്ടല്ലോ, ഏത് പ്രതിസന്ധിയിലൂടെയാണെങ്കിലും ഈശ്വരാധീനം ഉള്ളതുകൊണ്ട് ധനസമ്പാദനത്തിൽ ഇവർ എത്തിച്ചേരും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഭാഗ്യം എപ്പോഴും കൂടെ ഉണ്ടാകും. വരുന്ന 18 മാസക്കാലം ഈ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യത്തിൻ്റെ സമയമാണ്. എന്നാൽ പല ഘട്ടങ്ങളിലായി ഇവർ പല വിധത്തിലുള്ള ധനനഷ്ടങ്ങൾ അനുഭവിച്ചിട്ടുള്ളവരാണ്, പല രീതിയിലുള്ള. എന്നാൽ ആ സങ്കടങ്ങളും ദുഃഖങ്ങളുമൊക്കെ ഇനി മറന്നേക്കൂ. ഇനി നിങ്ങളുടെ മുന്നിൽ തെളിയുന്നത് വളരെയേറെ ഉയർച്ചയുടെ സമയമാണ്. ഒരു പുതിയ ജോലിയിൽ പ്രവേശിക്കാനുള്ള യോഗം നിങ്ങൾക്ക് വന്നു ചേരും. മറ്റുള്ളവരുടെ കുത്തുവാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക. മറ്റുള്ളവരോട് കുത്തുവാക്കുകളൊക്കെ ഉപയോഗിക്കുന്ന ഒരു സ്വഭാവം അവിട്ട നക്ഷത്ര ജാതകർക്ക് പൊതുവേ ഉള്ളതാണ്. പെട്ടെന്നൊരു തീരുമാനവും എടുക്കാതിരിക്കുക. എടുത്തു ചാടി ഒരു തീരുമാനത്തിലും ചെന്ന് ചാടാതിരിക്കുക. സാമ്പത്തിക കാര്യത്തിൽ കരുതലോടെ കാര്യങ്ങൾ നീക്കുക. പണം അധികം ചെലവാക്കാതിരിക്കുക. ചെയ്യാത്ത കുറ്റത്തിന് പഴികേൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമൊക്കെ നിങ്ങളിൽ കാണുന്നുണ്ട്. എന്നാൽ നിങ്ങൾക്ക് ഒരുപാട് ധനം വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടുന്ന സമയം. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ദേവീ ക്ഷേത്ര ദർശനം, ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ വഴിപാടുകൾ അർപ്പിക്കുക. ഒരു ചെറിയ നിലവിളക്ക്, ഒരു ചെറിയ കുഞ്ഞു നിലവിളക്ക് വാങ്ങിച്ചു വെക്കുക. അതിൽ നെയ്യൊഴിച്ച് വിളക്ക് കത്തിച്ച് പ്രാർത്ഥന നടത്തുക. സർവ്വ ദുഃഖങ്ങളും മാറണമേ എന്ന് പ്രാർത്ഥിക്കുക. സർവ്വവിധ ദുഃഖങ്ങളും മാറി ഒരുപാട് ഐശ്വര്യം, സമൃദ്ധി, സന്തോഷം ഒക്കെ ജീവിതത്തിൽ വന്നു ചേരണമെന്ന് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ രഹസ്യങ്ങൾ മറ്റുള്ളവരോട് തുറന്നു പറയാതിരിക്കുക. ചതിവുകൾ പറ്റാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയമാണ്. അവിട്ട നക്ഷത്ര ജാതകർ ഒരുപാട് ചതിവുകളും ഒക്കെ വന്നിട്ടുള്ളവരാണ്. ഏതായാലും ഏപ്രിൽ 18-ന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതപൂർവമായ പല നല്ല കാര്യങ്ങളും സംഭവിക്കും.
വരുന്ന 1.5 വർഷക്കാലം, 18 മാസക്കാലം നിങ്ങളെ സംബന്ധിച്ച് ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്, അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അങ്ങനെ വലിയ നിലയിൽ എത്തിച്ചേരാൻ ഒരു യോഗം വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബുധനാഴ്ച ദിവസം മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക, ഭജിക്കുക, പ്രാർത്ഥനകൾ ചൊല്ലുക, മന്ത്രജപങ്ങൾ ജപിക്കുക. അതൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടക്കും. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. ശത്രുതാ മനോഭാവമുള്ള ആൾക്കാരുടെ എണ്ണം കൂടുവാനുള്ള സാധ്യതയും നിങ്ങളിൽ കാണുന്നുണ്ട്. അതൊക്കെ ശ്രദ്ധിച്ചു വേണം മുന്നോട്ട് പോകാൻ. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. മറുപടി തരും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.